അന്തിക്കാട് പുത്തൻപിള്ളിക്കാവ് കാർത്തികവേലയുടെ ശനിയാഴ്ച വൈകിട്ട് നടന്ന കൂട്ടിയെഴുന്നള്ളിപ്പിൽ പങ്കെടുക്കാതെ മടങ്ങിയത് തർക്കമൊഴിവാക്കാനും അർഹതയുണ്ടായിട്ടും തങ്ങളുടെ ദേശത്തിന്റെ ആനയെ തിടമ്പേറ്റാൻ പരിഗണിക്കാത്തതിൽ പ്രതിഷേധിച്ചിട്ടാണെന്നും അന്തിക്കാട് കല്ലിടവഴി നവഭാരത് പൂരാഘോഷ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഉദ്യോഗസ്ഥന്റെ തെറ്റായ നടപടി മൂലമാണ് തങ്ങളുടെ ദേശത്തിന്റെ ആനയായ തൃക്കടവൂർ ശിവരാജു എന്ന ആനയ്ക്ക് തിടമ്പേറ്റാൻ സാധിക്കാതെ വന്നത്. 2012 ഫോറസ്റ്റ് രേഖ പ്രകാരം തൃക്കടവൂർ ശിവരാജന് 311 സെന്റിമീറ്ററും ചിറയ്ക്കൽ കാളിദാസന് 308.3 സെന്റിമീറ്ററുമാണ് ഉയരം. എന്നാൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്റെ അശ്രദ്ധ മൂലം പോലീസിന് നൽകിയ റിപ്പോർട്ടിൽ ഉയരം തെറ്റായി രേഖപ്പെടുത്തി. ഇതുമൂലം ഏറ്റവും ഉയരമുണ്ടായിട്ടും തിടമ്പേറ്റാൻ തങ്ങളുടെ ദേശത്തിന്റെ ആനയെ പരിഗണിക്കാതെ വടക്കുമുറി ദേശത്തിന്റെ കാളിദാസൻ എന്ന ആനയെയാണ് തിരഞ്ഞെടുത്തത്. തെറ്റായ വിവരം നൽകിയ ഉദ്യോഗസ്ഥനെതിരെ നടപടി സ്വീകരിക്കണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. വാർത്താ സമ്മേളനത്തിൽ president MV Santhosh, convener A A Sanjay, M Vijayan, Shaneesh Kallayil, M Nandakumar, പടിഞ്ഞാറ് ദേശം കമ്മിറ്റി ട്രഷറർ PC Raju എന്നിവർ പങ്കെടുത്തു.
ആളെ കൂടി വിളിച്ചിട്ട് അന്തിക്കാട് സ്റ്റേഷൻ മുമ്പിലേക്ക് DSP, അതേപോലെ പൂര കമ്മിറ്റി ഭാരവാഹികൾ, സെൻട്രൽ കമ്മിറ്റി ആൾക്കാർ, ആൾക്കാർ എല്ലാവരും കൂടി മീറ്റിംഗ് നടത്തി. മീറ്റിംഗ് നടത്തിയിട്ട് DSP ഈ ഫോറസ്റ്റ് സോഷ്യൽ ഫോറസ്റ്റ് ഓഫീസർ വെച്ചു, ഈ ആനയുടെ ഒഫീഷ്യൽ ചെറുക്കൽ കാളിദാസൻ എന്ന ഒഫീഷ്യൽ ആനയുടെ 2012-ലെ ഗവൺമെൻറ് രേഖകളിലെ ഒഫീഷ്യൽ അളവ് എത്രയെന്ന് പറയാൻ പറഞ്ഞു. ആള് എന്തോ രേഖകൾ പരിശോധിച്ചിട്ട് 317 സെന്റിമീറ്റർ 2012 ഈ ആനയ്ക്ക് ഉണ്ടെന്ന് പറഞ്ഞു ഒഫീഷ്യലായി. ആ ഒഫീഷ്യലായിട്ട് പറഞ്ഞപ്പോൾ പിന്നെ ബാക്കി പൂരക്കമ്മിറ്റിക്കൊന്നും വോയിസ് ഇല്ലാണ്ടായി. DSP okay, DSPക്ക് ആനകളുടെ അളക്കാനുള്ള അധികാരമില്ല. ഫോറസ്റ്റ് പറഞ്ഞപ്പോൾ DSP തീരുമാനിച്ചു, ഇതാണ് ആൾ പറഞ്ഞ വാക്ക്, ഇതനുസരിച്ച് നിങ്ങളുടെ പ്രകാരം ഈ വലിയ ആന എന്ന് പറഞ്ഞ ചെറുക്കൽ കാളിദാസൻ.